സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജിന്റോനെ തകർക്കുക, ജിന്റോനെ താഴ്ത്തിക്കെട്ടുക, ജിന്റോയെ ഇനി പരമാവധി കാണിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഗെയിമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ jintoനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗെയിമിലെങ്ങാനും ജയിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും പുറത്ത് കാണിക്കാൻ പാടില്ല എന്ന് കർശനമായിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഒരു വിഭാഗം ആൾക്കാർ ജാസ്മിനെ മാത്രം കാണിച്ചാൽ മതി, ഇവിടെ ജയിക്കേണ്ടത് ജാസ്മിനാണ്. ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ജീവൻ മരണ പോരാട്ടമാണ്. കാരണം 50 ലക്ഷവും കപ്പും ജാസ്മിനാണ്. അപ്പോൾ ജാസ്മിനെ മാത്രമേ കാണിക്കാതൂ എന്നുള്ള ഒരു വലിയൊരു ഓർഡറാണ് അവിടെ ചില ആൾക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു കാര്യമാണ് ഇന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതായത് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത് രാത്രി നടന്ന ടാസ്ക് മാത്രമാണ്. എല്ലാ പ്രാവശ്യവും കാണിക്കാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉച്ചയ്ക്ക് നടക്കുന്ന ടാസ്കില്ലേ, ഇതാണ് എല്ലാ പ്രാവശ്യവും കാണിക്കാറ്. പക്ഷേ ഇന്ന് കാണിച്ചിരിക്കുന്നത് രാത്രി നടന്ന ടാസ്ക്കാണ് കാണിച്ചത് എന്നുള്ളതാണ്. അതായത് ആ മൊയലിന് മണികെട്ടുന്നത് രാത്രി നടന്നത്. അപ്പോൾ പകല് നടന്ന ആ ഒരു കട്ടേൻ്റെ ടാസ്ക് അവർ കാണിച്ചിട്ടില്ല. എന്തുകൊണ്ടാ? അത് ജിൻഡപ്പനാണ് ജയിച്ചിരിക്കുന്നത്. 12 മിനിറ്റാണ് ജിൻഡപ്പൻ അതിനകത്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പൂച്ചയ്ക്ക് മണികെട്ടും എന്നുള്ളതിൽ ജാസ്മിനൊരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ആ പോയിന്റിന് വേണ്ടിയിട്ട് മാത്രമാണെന്ന് തോന്നുന്നു. അതായത് ജാസ്മിന് വേണ്ടിയിട്ട് മാത്രമാണ് ആ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്നത് മാത്രമേ ജനങ്ങളുടെ മനസ്സിലേക്ക് കൂടുതലായിട്ട് വരികയുള്ളൂ. എല്ലാവരും ഈ ലൈവ് കാണുന്നവരൊന്നുമല്ല. ഈ ലൈവ് കാണാതെ ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ എപ്പിസോഡ് മാത്രം കാണുന്ന ആൾക്കാരാണ്. BB+ വരെ കാണാത്ത ആൾക്കാരുണ്ട്. കാരണം ഈ ലൈവ് കഴിഞ്ഞാൽ ഈ എപ്പിസോഡ് കഴിഞ്ഞാൽ പിന്നെ BB+നൊന്നും ആൾക്കാർ നിൽക്കൂല. ഇത് മാത്രം കണ്ടുപോകുന്ന ആൾക്കാരാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ മുന്നിലേക്ക് ജാസ്മിനെ മാത്രം കൊണ്ടുവരിക, ജിന്റോനെ കൊണ്ടുവരരുത് എന്നുള്ള ഒരു നാറിയ അജണ്ട ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചില ടീമുകൾ. എനിക്ക് മനസ്സിലാകാതുകൊണ്ട് ചോദിക്കുന്നതാണ്. കാരണം ഇവർക്ക് ഇങ്ങനെ കപ്പ് കൊടുക്കാനായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു ഗെയിമിൻ്റെ തന്നെ ആവശ്യമുണ്ടായിരുന്നോ? ഇത്രയും വലിയൊരു കമ്പനി എന്തിനാണ് ഇങ്ങനെ കൂട്ടു നിൽക്കുന്നത്? ഇതിനും മാത്രം എന്ത് മഹിമയാണ് ഈ ജാസ്മിൻ ഉള്ളത്? അതായത് ഈ ജാസ്മിന് കപ്പ് കൊടുക്കാൻ മാത്രം എന്ത് ക്വാളിറ്റിയാണുള്ളത്? എന്തെങ്കിലും ഒരു ക്വാളിറ്റി പറഞ്ഞു തരുമോ? അതായത് പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, ഇല്ലെങ്കിൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന, ആരുടെയെങ്കിലും ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു കാര്യം ഈ ജാസ്മിനുണ്ടോ? എന്തെങ്കിലും ഒരു ക്വാളിറ്റി ജാസ്മിനുണ്ടോ? ഒരു നല്ല അനുസരണയുള്ള മകളാണോ? അല്ലെങ്കിൽ ഒരു അനുസരണയുള്ള ഒരു പിന്നെ എന്താ പറയേണ്ടത്, ഒരു മത്സരാർത്ഥിയാണോ? അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ജനങ്ങൾക്ക് വല്ല മോട്ടിവേഷൻ കൊടുക്കുന്ന ഇതാണോ? എന്തെങ്കിലും ഒന്നുണ്ടോ? ഇവിടെ വന്നിട്ട് ഇത്രയും ദിവസമായിട്ട് 10-65 ദിവസം എന്ത് കളിയാണ് ഇവിടെ കളിച്ചിരിക്കുന്നത്? അവിടെയും ഇവിടെയും പോയിട്ട് കരഞ്ഞ് നിലവിളിച്ച് വെളിവില്ലാതെ ബിഗ് ബോസിൻ്റെ കൺഫെഷൻ റൂമിൽ പോയിട്ട് ഉറങ്ങി എണീച്ചു വരുന്ന, അല്ലെങ്കിൽ പുറത്തുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് കളിക്കുന്ന ഈ ഒരു മത്സരാർത്ഥിയല്ലേ ജാസ്മിൻ? എന്നിട്ട് എന്ത് ക്വാളിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് ജാസ്മിന് കപ്പ് കൊടുക്കുക? ഒരിക്കലും ജാസ്മിന് കപ്പ് കൊടുക്കരുത്. ഇവരൊക്കെ പറയുന്നില്ലേ ജാസ്മിനെ കപ്പ് കൊടുക്കാതു, ജിന്റോന് കൊടുത്തു കഴിഞ്ഞാൽ ബിഗ് ബോസിൻ്റെ പേര് പോകുമെന്ന്. ഈ നാണോ മാനോ ഉളുപ്പുമില്ലാത്ത ടീമുകളാണ് ഇങ്ങനെ പറയുന്നത്. ഒരു ഉളുപ്പുമില്ലാത്ത ടീമുകൾ. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഇന്ന് കപ്പ് വാങ്ങിക്കാനുള്ള യോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിൻഡപ്പം മാത്രമേ ഉള്ളൂ. കാരണം ഇൻഡിവിജ്വൽ ഗെയിമാണ് കളിക്കുന്നത്, ഒരാളെയും കൂട്ടിയിട്ടല്ല ജിൻഡപ്പം ഗെയിം കളിക്കുന്നത്, ഒരുത്തൻ്റെയും ശുപാർശയിലുമല്ല കളിക്കുന്നത്. ഇവിടെ പലയാളും കളിച്ചത് പലതരത്തിലുള്ള ഗെയിമാണ്. സായി കളിക്കുന്ന ഗെയിം എന്താണ്? മറ്റിവരെ എല്ലാവരെയും കൂട്ടിയിട്ടുള്ള ഗെയിമാണ് സായി കളിക്കുന്നത്. തീപ്പൊരിയായി കഴിഞ്ഞാലും എല്ലാവരെയും കൂട്ടിയിട്ടുള്ള ഗെയിമാണ് കളിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു പലരും ഈ നോറ വരെ ഗെയിം കളിക്കുന്നത് റസ്മിനെയും കൂട്ടിയിട്ടായിരുന്നു. പക്ഷേ ജിൻഡപ്പൻ എന്ന് പറയുന്നൊരു മനുഷ്യൻ അവിടെ കളിച്ചിരിക്കുന്ന കളി എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കാണ് അദ്ദേഹം കളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രേക്ഷക ലക്ഷങ്ങൾ മുഴുവൻ അദ്ദേഹത്തിൻ്റെ പിന്നിൽ നിൽക്കുന്നത്. ഇന്നും നിങ്ങൾക്കറിയാം, ഇന്ന് ഏത് പോളിട്ട് കഴിഞ്ഞാലും ജിൻഡപ്പന് വരുന്നത് 70% 80%. ഇന്ന് മറ്റൊരു പോൾ ഞാൻ കണ്ടു. ആ പോളുകാരന് പിന്നെ അബദ്ധത്തിലിട്ടൊരു പോളാണ്. ആ പോളിലും വന്നത് ജിൻഡപ്പൻ തന്നെയാണ്. എന്നിട്ട് അവൻ അതിങ്ങനെ കാണിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അവൻ ജാസ്മിൻ്റെ ഫാനാണ്, അവൻ ജാസ്മിൻ്റെ ഭയങ്കര ആരാധകനാണെന്ന് തോന്നുന്നത്. അവൻ വീഡിയോ എല്ലാം ചെയ്യുന്നതാണ് ആ പുള്ളിക്കാരൻ. എന്നിട്ട് ഇന്ന് പോളിട്ടിട്ട് അവൻ വരെ നാറിപ്പോയി എന്നുള്ളതാണ്. കാരണം ജനങ്ങളുടെ സപ്പോർട്ടില്ല. അതായത് ഒരാൾക്ക് പോലും ഈ ജാസ്മിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അതാണ് ഏറ്റവും വലിയൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരമ്മമാർക്ക് കണ്ടുകൂടാ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിലുള്ള ആൾക്ക് കണ്ടുകൂടാ, ഒരു പിന്നെ എന്താ പറയേണ്ടത്, മക്കൾക്ക് അനിയത്തിമാർക്ക് കണ്ടു, ഇവർക്കൊന്നും കണ്ടുകൂടാ. ഒരാൾക്ക് പോലും ഈ ജാസ്മിൻ്റെ ഇത് ഇഷ്ടമല്ല. ജാസ്മിൻ ഇഷ്ടപ്പെടുന്നത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മറ്റേ തേഞ്ഞൊട്ടിയ കുറച്ച് ആർമിക്കാരുണ്ട്. അവരിങ്ങനെ കുറച്ചെണ്ണം വന്നിട്ട് ഇങ്ങനെ ജാസ്മിൻ ഇഷ്ടപ്പെടുന്നു. അതെന്ന് പറയുന്നത് ജിന്റോനെ ചീത്ത പറയാൻ വേണ്ടി മാത്രം വരുന്ന ടീമുകൾ. പിന്നെ ഏറ്റവും ഭയങ്കരമായിട്ട് ടോക്സിക്കുകൾ ആർമിയുള്ളതെന്ന് പറഞ്ഞാൽ ജാസ്മിനാണ്. എമ്മാതിരി തെറിയാന്നവന്മാർ വിളിക്കുന്നതെന്നറിയാം. പെറ്റ തള്ള സഹിക്കൂല, അത്ര ഭയങ്കരം തെറിയാന്ന് ഈ ജാസ്മിൻ ആർമികൾ വിളിക്കുന്നത്. ഈ ജാസ്മിൻ ആർമീൻ്റെ തെറികൾ കൊണ്ട് തന്നെ അവരെല്ലാവരും വെറുത്തു എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാസ്മിൻ്റെ PR-കൾ അല്ലെങ്കിൽ ജാസ്മിനെ ആരാധിക്കുന്നവർ, ജാസ്മിനെ മുന്നോട്ട് കൊണ്ടുവരാൻ നോക്കിയവർ, ആദ്യമൊക്കെ കൊണ്ടുവരാൻ നോക്കിയവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ വെറുത്ത ടീമാണ്. ജനങ്ങൾ വെറുത്തിട്ട് ഒഴിവാക്കിയ ടീമാണ് അവരെല്ലാം. അപ്പോൾ ഈ ഇവരെ വെറുത്തിരിക്കുന്നത് പിന്നെ ഈ ജാസ്മിനെ അവരിഷ്ടപ്പെടുവോ? അത് മനസ്സിലാക്കണം നിങ്ങൾ. അതായത് PR ടീമുകളെ ജനങ്ങൾ വെറുത്തതാണ്. പിന്നെ ജാസ്മിൻ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജനങ്ങൾ കേൾക്കുമോ? ഒരിക്കലും കേൾക്കത്തില്ല. അപ്പം അങ്ങനെ ജാസ്മിൻ എന്ന് പറയുന്നൊരു വ്യക്തിക്ക് ഇനി ഒരു നിലനിൽപ്പും ഇവിടെ ഇല്ല എന്ന് ഈ ബിഗ് ബോസിൻ്റെ ടീമുകൾക്ക് തന്നെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവരിപ്പോഴും ചെയ്യുന്നൊരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നുകിൽ ജിൻഡപ്പൻ എന്തെങ്കിലും അസുഖമാണെന്ന് പറഞ്ഞ് പുറത്തുവിടാൻ നോക്കുക, ഇല്ലെങ്കിൽ ജാസ്മിനെ കൊണ്ട് വല്ല തരികിടയും കാണിച്ചിട്ട് പുറത്തുവിടാൻ വേണ്ടി നോക്കുക. അതായത് എന്തെങ്കിലും തരത്തിൽ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് ഇതാ എന്നെ ഇങ്ങനെ ടച്ച് ചെയ്തു എന്നോ, ഇല്ലെങ്കിൽ അങ്ങനെ ബാഡ് ടച്ച് ചെയ്തു എന്നോ നമുക്കറിയാലോ. ജിൻഡപ്പനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് കിണഞ്ഞ് ശ്രമിച്ചിട്ടുണ്ട്, ഒരു ബാഡ് ടച്ചെങ്ങും വന്നിരുന്നെങ്കിൽ എന്ന് കിണഞ്ഞ് പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ജിൻഡപ്പനെതിരെ അങ്ങനെ ഒരു കേസ് വന്നിട്ടേയില്ല എന്നുള്ളതാണ്.
ഒരുപാട് പേര് ജിൻഡപ്പൻ ഇവിടെ വന്ന അന്നു മുതൽ തുടങ്ങുന്നതാണ്. പല തരത്തിലും ജിൻഡപ്പനെതിരെ ഒരു കേസ്, എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം മതിയായിരുന്നു ജിന്റപ്പൻ ആ നിമിഷം എടുത്ത് പുറത്തിടുന്നു എന്നുള്ളതാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ്റെ ഈ തൊടലും പിടിക്കലും നമുക്കൊരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ ചതി വരും, ചതി വരും, 100% ചതിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതല്ലേ ഇന്നത്തെ ആ ഒരു ഗെയിം, ഇത്ര നല്ല വൃത്തിക്ക് കളിച്ചൊരു ഗെയിം. ആ ഗെയിമിൽ തന്നെ ഇവരെന്തൊക്കെ ഉടായ്പ കാണിക്കാൻ നോക്കി. നന്ദന എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി എന്തൊക്കെ കളി കളിച്ചു നോക്കി ആ ഗെയിമിൽ. പക്ഷേ jinto അവിടുന്ന് വിട്ടില്ലല്ലോ. 12 മിനിറ്റും 10 സെക്കൻഡുമാണ് അവിടെ നിന്നത് എന്നുള്ളതാണ്. ആ ജയം തന്നെ ശരിക്കും നന്ദനക്കും അതുപോലെ തന്നെ ജാസ്മിനൊക്കെ ഇല്ലേ അസൂയയും കുശുമ്പും കൊണ്ട് പ്രാന്തായിട്ടാണ് ഉള്ളത്. ശരിക്കും ജിൻഡപ്പനോടിപ്പം പ്രാന്തായി നടക്കുന്നത് ഈ നന്ദനയും അതുപോലെ ജാസ്മിനുമാണ്. നോറയെല്ലാം തേഞ്ഞൊട്ടി. നോറയൊക്കെ ഇനി എങ്ങനെയാണ് വീട്ടിൽ പോകേണ്ടതെന്നാണ് നോക്കുന്നത്. നോറൊക്കെ മനസ്സിലായി എനിക്കിടെ വലിയ ഗെയിമൊന്നുമില്ല, ഞാൻ ഇനി അടുത്താഴ്ച പോകാനുള്ളതെന്ന് നോറയ്ക്ക് ഏകദേശം മനസ്സിലായി. അതുകൊണ്ട് തന്നെ നോറ വീട്ടിലേക്ക് പോകേണ്ട പെട്ടിയെല്ലാം കെട്ടിവെച്ചിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ നന്ദനയും അതുപോലെ തന്നെ ജാസ്മിനും നല്ല രീതിയിൽ അസൂയയും കുശുമ്പും വന്നിട്ടില്ലേ. അങ്ങനെ എന്താ വെച്ചാൽ ജിന്റോനെ ഇനി എനിക്ക് പേടിയെന്നാ അറിയാം, ഉറങ്ങുമ്പം കാറ്റം വല്ലതും ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് പേടി അവിടുന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ വല്ല ഉറങ്ങുമ്പോൾ എന്തെങ്കിലും ചെയ്താൽ എന്ത് ചെയ്യാനാണ്? അത് ബിഗ് ബോസ് വരെ നമ്മളെ കാണിക്കുകയും ചെയ്യില്ല ചിലപ്പോഴേ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെയൊക്കെ ഭാഗത്തല്ലേ അവരെല്ലാം നിൽക്കുന്നത്. ഈ ജിന്റോനെ പുറത്താക്കുക എന്നല്ലേ അവരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷേ ജനകോടികളല്ലേ ജിന്റോൻ്റെ കൂടെ. അതുകൊണ്ട് ഇവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ജനങ്ങൾ മുഴുവൻ ജിന്റോൻ്റെ കൂടെയായതുകൊണ്ട് ഇവർക്ക് ജിന്റോൻ്റെ ഒരു രോമത്തിൽ തൊടാൻ പോലും കഴിയില്ല എന്നുള്ളതാണ്. കാരണം നമ്മളൊക്കെ രാവ് പകൽ ലൈവിൽ നോക്കിയിരിക്കുകയാണ് ജിൻഡപ്പന് കൂട്ടായിട്ട്. രാവ് പകലുണ്ട് നമ്മളൊക്കെ കാവല്. അതുകൊണ്ട് തന്നെ ജിൻഡപ്പന് മര്യാദയ്ക്ക് ഉറങ്ങാം. നമ്മളൊക്കെ കാവലുണ്ട് ജിന്റപ്പ, കാവലുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും ഷെയറും അങ്ങ് അടിച്ചോ മക്കളെ. നന്ദി, നമസ്കാരം.